നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് മൈജീന്റെ അടുത്താണ്. ഇതാ ബാക്കിൽ ഈ കാണുന്ന ബിൽഡിങ് മൈജിയാണ്. ഇവിടെ പാർക്കിങ്ങിൽ ഞാൻ എന്റെ സ്കൂട്ടർ പാർക്ക് ചെയ്തിട്ട് നമ്മൾ വിവോന്റെ ഒരു പുതിയ ഫ്ലാഗ്ഷിപ്പ് ഫോൺ ഇറങ്ങിണല്ലോ, X200 Pro എന്ന് പറഞ്ഞ മോഡൽ. അപ്പോൾ അത് ഒരു പർച്ചേസ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഏതായാലും കാണാം. അപ്പോൾ അതാ പൊറ്റമ്മൽ തന്നെ കേട്ടോ, ഒരു വലിയ ഷോറൂമാണ് കോഴിക്കോട് മൈജീന്റെ. ഇവിടെ നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഇങ്ങോട്ടേക്ക് തന്നെ വന്നത്. ഫോണ് എന്തായാലും എടുത്താളാന്ന് വെച്ച് കാർഡിലൊക്കെ നല്ല ബെനിഫിറ്റും കാര്യങ്ങളുണ്ട്. മൈജിന്റെ വക അത്യാവശ്യം നല്ല ഓഫറും തരുന്നുണ്ട്.
വിവോന്റെ മറ്റേ സാധനല്ലേ, സാധാരണ ഒരു വി, നമ്മൾ പണ്ട് V9 V
vlogging അല്ലേ?
Camera clarity അടിപൊളി ഫോണാണ്. അതിന്റെ ക്യാമറ കാണിച്ചു ലൈവ് ടെസ്റ്റ്. ഹലോ ഗൈസ്, ഇത് X200 Pro.
എന്താ ഫോണല്ലേ?
ഇത് നമ്മളെ
ഇബന് വാങ്ങാൻ വേണ്ടിട്ടാ.
മാസ്മരികം ബ്ലോഗർ എടുക്കാണ് പുതിയ ഫോണ്. ഇതാണ് ഫോൺ, ഇത് കാണാം.
സയസിന്റെ അടിപൊളി ക്യാമറ ആണ്.
അപ്പം ഇതിന്റെ ക്യാമറ ഞാൻ ടെസ്റ്റ് ചെയ്യിപ്പിച്ചു തരാം. ഇതാണ് ക്യാമറ,
200X.
85 mm camera. അല്ലല്ലോ
ഇപ്പൊ കഴിഞ്ഞിട്ടോ, പർച്ചേസ് കഴിഞ്ഞ് ബില്ലടിച്ച് തരുന്നുണ്ട്.
വെച്ചോണ്ട് മാസ്മരികം ബ്ലോഗർ പുതിയ ഫോൺ എടുത്തിരിക്കുന്നു.
നമ്മളെ പർച്ചേസ് കഴിഞ്ഞിട്ടോ, സാധനം കയ്യിലായി.
എന്നാ പിടി. അങ്ങനല്ല, ഗിഫ്റ്റ് വാങ്ങൂ.
ആരാ എന്റെ വക പൈസ ഓൻ കൊടുത്ത്, പൈസ ഓൻ കൊടുത്ത്.
ഞാനാ കൊടുത്ത പൈസ, ബ്ലോഗർ കൊടുത്തു.
നമ്മള് അൺബോക്സിങ് കേട്ടോ. എന്നെ എടുക്കണ്ട, അതെന്താണ്?
എല്ലാ എങ്ങനെയുണ്ട് ഫീലിംഗ്? എങ്ങനെ?
നല്ല നല്ല തണുപ്പുണ്ട്.
ആ, അല്ല, ഇത് ഏതെന്നാ പോവാ?
അത് പിന്നെ ആലോചിക്കാം, ഒരു മാസം അല്ല 5-6 ദിവസം കഴിഞ്ഞാൽ ബില്ല് വരും.
രണ്ടിടണേ. എന്താ ഒരുമാതിരി?
അയ്യോ.
എന്താ ലുക്ക് അല്ലേ ഫോണ്?
എന്താ തളങ്ങണ്.
അതാ ഗൈസ്, ഫോണ് പുറത്തിറങ്ങി.
എന്ത് എക്സസറീസ് ഒന്ന് കണ്ടു നോക്കുക.
ഷോട്ടൂന് സംശയമുണ്ട്, സ്ക്രാച്ച് ഉണ്ടോ?
സാധാരണ നമ്മളെ ഐഫോൺകാരും നമ്മളെ എന്താണ് സാംസങ് ടീമും ഒന്നും കൊടുക്കൂല.
ഇല്ല, ഇത് പരിപാടി കഴിഞ്ഞില്ലേ?
വിവോ.
ആ, അത് ഇതിലിപ്പോ എന്തെല്ലാം അറിയോ?
വിവോ ഇപ്രാവശ്യം
ഇതില് 90 വാട്ട്സിന്റെ ചാർജർ ഉണ്ട്.
എന്താ കാണിച്ചറ, ഇതിൻ്റെ ഉള്ളിൽ ഡാറ്റ കേബിളാണ്.
വേറെന്തുള്ളത്? മറ്റേതൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണല്ലേ?
എന്താക്കണ എന്താ എന്താണ്ടോ അടിപൊളി കവറ്, ബാക്ക് കവറ്.
ആ, ഇവ അടിപൊളി സാധനം,
ഇതെന്തോ ഒരു സർവീസ് കാർഡ് കൊടുത്തിക്കണ്.
നല്ല ക്വാളിറ്റി ഉള്ള സാധനം അല്ലേ?
ഇതാദ്യമായിട്ടാണല്ലോ ഞാൻ കാണുന്നത്.
ചാർജർ എവിടെ? ചാർജർ ഇതിൻ്റെ ഉള്ളിലാ.
ആ, അവിടെ കാണാം.
അപ്പം ഫോണ് പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ഓപ്പൺ ആക്കുകയാണ്. നമുക്ക് വെറും 78,000 റുപ്യ കേട്ടോ സാധനം കിട്ടിക്കണേ. അടിപൊളി സ്കീമാണ്, ഇതും കിട്ടാത്ത വിലക്ക്.
ഫോട്ടോ, ഈ വ്ളോഗറിന്റെ ഫോട്ടോ തന്നെ എടുത്തിട്ടു.
ഉള്ള മോനെ, മഹാ മോശം ഫോട്ടോ ആളെടുത്ത്. അപ്പം എന്തായാലും ഫോണിൻ്റെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ഇതാ കിടിലം ഫോട്ടോ കിടുക്കാച്ചി കേട്ടോ. ഇപ്പൊ പിന്നെ ഇതിന്റെ മേലെ തന്നെ ആയിരിക്കും കളി.
കണ്ണ്
എന്താ ക്ലാരിറ്റി ഉണ്ടോ?
വെറുതെ ഒരു രസം.
കവറ്.
കവർ അവിടെ ഉണ്ടാവല്ലോ.
അപ്പൊ എല്ലാവരും മൈജിയിലൊക്കെ വരിക കേട്ടോ, നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സന്തുഷ്ടനാണല്ലോ അല്ലേ?
എല്ലാരും ഐഫോണും സാംസങ്ങും എടുക്കണതിന് പകരം എടുത്തോ, പക്ഷെ ഈ സാധനം എടുക്കുകയാണെങ്കിൽ
ഇത് അടിപൊളി സാധനം അല്ലേ ഫോട്ടോത്തിന്? ഇത് ഐഫോണിലാണ് മോനെ വീഡിയോ എടുക്കണേ, വീഡിയോന്റെ കിങ് ആണ്.
ഐഫോണും മറ്റേന്റെ കാട്ടി അല്ല, ഹാഫ് റേറ്റിന് സാധനം ഇത് കിട്ടുന്നുണ്ട്. പിന്നെ അതിന്റെ കൂടെ ചാർജറും
ഫോണ് ഒരു 85,500 അടിച്ചത്. ആ സാംസങ് S24 Ultra, പൈസക്കാരാണ്, പൈസക്കാരൻ.
ultra ഒന്നുകൂടി ഉണ്ട് അവിടെ
അടുത്ത ഐഫോണ്
ഇതിനെക്കാട്ടും ക്യാമറ ക്വാളിറ്റി ഇതിനാണ്.
ഐഫോൺ 13 റിച്ച് ടീമാ.
എന്തെല്ലാം ഉള്ള S24 Ultra, iPhone mini, ഇപ്പൊ അടുത്ത സാധനം X200 Pro. Bro ഒരു റിച്ച്.
okay, സെറ കമ്മ്യൂണിക്കേഷനിലേക്ക്.
നമുക്ക് ഫോണ് കിട്ടിയത് ഇവർ ബില്ലടിച്ചത് 85 റുപ്യാണ്. അതേപോലെ SBIന്റെ കാർഡിൽ ഒരു 7,000 റുപ്യ ഡിസ്കൗണ്ട് കിട്ടി. അപ്പോൾ 78 റുപ്യ. അപ്പം പർച്ചേസൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുകയാണ്. നമ്മൾക്ക് കൃത്യം 13,500 കേട്ടോ, 13,500ഓളം GSTയിൽ ഇളവ് കിട്ടി. അങ്ങനെ ഏകദേശം 65,000 റുപ്യാണ് ഫോണിനായത്. 95,000 റുപ്യൻ്റെ ഫോണിന് 30,000 റുപ്യോളം ഡിസ്കൗണ്ട്. ഡിസ്കൗണ്ട് അല്ല, GST കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്റെ ഫോണിന്റെ ക്യാമറ.
എന്തായാലും 65 റുപ്യക്ക് നമുക്ക് സാധനം കിട്ടി. അതേതായാലും കൊള്ളാലോ അല്ലേ? അപ്പം ഈ വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമുക്ക് അടുത്ത ഇതൊന്ന് കാണാം.
പോയാ മതി.
മൈജിയിൽ വന്നോളി, നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോട്ടോഷൂട്ടിലാട്ടോ അവർ. ഇനി പിന്നെ തന്നെ ആയിരിക്കും, ഒരു 10 ദിവസത്തേക്ക് തന്നെ ആയിരിക്കും. അപ്പോൾ ഏതായാലും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.
ഓ മോനൂസേ പൊളി.